എടുത്തൊരു രണ്ട് വലിയ ശർക്കര എടുത്തേക്കുന്നത്. അവിടെ വലിയ ഉരുള ശർക്കര രണ്ട് ശർക്കര, പിന്നെ അതൊക്കെ തേങ്ങ ചിരുകിയത് ആവശ്യത്തിന് തേങ്ങ ചിരുകിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മളെ കോൺ, നമ്മളെ ഇതിന്റെ കോണാണ്, കോൺ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ ഇല. പിന്നെ അതിനൊക്കെ മാവ് എടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് മാവ്, ഗോതമ്പ് മാവ് രണ്ട് കപ്പ് ഗോതമ്പ് മാവും. പിന്നെ അതിനൊക്കെ തന്നെ അരിമാവ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ നെയ്യ് ഇതാ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഇവിടെ നമുക്ക് ഇവിടെ ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിട്ടുണ്ട് നമ്മളെ കുമ്പിളിയപ്പം ഉണ്ടാക്കാനായിട്ട്. നല്ല അടിപൊളി രീതിയിൽ കിടിലമായിട്ടൊരു കുമ്പിളിയപ്പം ഉണ്ടാക്കാം. നല്ല ശർക്കരയൊക്കെ കിടിലമാക്കി വെച്ചിട്ടുണ്ട്, അരിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് ഇതിലേക്ക് നമുക്ക് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശർക്കര നമ്മളിതാ ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് നമ്മൾ ശർക്കര നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉരുക്കിയെടുത്ത ശർക്കരയാണ് കേട്ടോ, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കത് അതിൽ തേങ്ങ ചിരിക്കുന്നതും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്കൊരു വെറൈറ്റി രീതിയിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എന്നെ നേരെ നിൽക്കുക. ഈ ശർക്കര ഉരുക്കിയ ശർക്കരയാണ്, രണ്ട് വലിയ ശർക്കര നമ്മളിപ്പോൾ ഉരുക്കി റെഡിയാക്കി എടുത്താണ് കേട്ടോ. ഓക്കെ, നമ്മളിവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. പാട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ സൗണ്ട് ഒന്ന് മട്ടിയും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം വെച്ചാൽ നമുക്ക് അല്ലെങ്കിൽ ചാനലിന് പ്രശ്നം വരും. അതുകൊണ്ടാണ് സൗണ്ട് നമുക്ക് ഒട്ടും പറ്റൂല. സൗണ്ട് അതിനൊക്കെ തന്നെ നമ്മൾ ഇതിനകത്ത് വേറെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരുപാട് വീഡിയോസ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം അത് നമുക്ക് പിന്നെ വലിയ പ്രശ്നമാകും. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഇടാത്തത്. പാട്ടൊക്കെ കേൾക്കുമ്പം അതിനൊക്കെ തന്നെ പുറത്തുനിന്നുള്ള വീഡിയോസ് കിട്ടുമ്പോഴത്തേക്ക് പ്രശ്നമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ശർക്കര ഇതാ ഉരുക്കിയ ശർക്കര നമ്മളിതാ അടുപ്പിലേക്ക് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിനി തേങ്ങ ചിരിക്കിയ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കിട്ടിലും കിട്ടിലും എന്താ ഒരു വെറൈറ്റി രീതിയിലുള്ള കുമ്പിളി അപ്പം ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി രീതിയിലുള്ള കുമ്പിളിയപ്പം. കുമ്പിളിയപ്പം എന്ന് പറയും, വയലപ്പം എന്ന് പറയും, അങ്ങനെ എല്ലാം ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പൊ ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രം ഇതിലൊക്കെ പറയുന്നത് വയലപ്പം എന്നാണ് പറയുന്നത്. നല്ല കിടിലം കിടിലം അടിപൊളി കുമ്പിളിയപ്പം ദാ ഇവിടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമ്മുടെ കിടിലം കിടിലം കുമ്പിളിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ നാടൻ രീതിയിലുള്ള കുമ്പിളിയപ്പമാണ് നമ്മളിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര നേരത്തെ അരിച്ചു വെച്ചിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിനൊക്കെ തേങ്ങ ചിരികെ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഞാൻ subscribe ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക.
കിട്ടില്ല കിടിലം അടിപൊളിയായിട്ട് ആ ഒരു വയനയിലപ്പം ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ കുമ്പിളി അപ്പം ഏതായാലും കണക്ക് തന്നെയാണ്, എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ അതിന്റെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ നമ്മളതിന്റെ ഇല ചുരുട്ടി വെച്ചിട്ടുണ്ട്, മാവ് എടുത്തിട്ടുണ്ട്, അതൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ തന്നെ ഉണ്ട്. നമ്മൾ നേരെ ഉണ്ടാക്കിയാൽ മാത്രം മതി. കിടിലം കിടിലം അടിപൊളി ഒരു കുമ്പിളിയപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യുക. അതുപോലെ ആദ്യമുള്ള പാർട്സ് വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്, നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം. അപ്പൊ ഇതൊന്നും നമുക്കൊന്ന് റെഡിയായി വരണം. ഈ ശർക്കരയും അതിനൊക്കെ തേങ്ങയും കൂടെ ഒന്ന് ഒന്ന് ഡ്രൈ ആയി വരണം. ഫ്രണ്ട്സ്, പാട്ട് വരുമ്പോഴത്തേക്ക് എല്ലാം ഞാൻ ഒന്ന് മടി ചെയ്യും, ആരും ഒന്നും വിചാരിക്കേണ്ട, കാരണം മടി ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ്. കാരണം പുറത്തുനിന്നുള്ള സൗണ്ടും പാട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വലിയ പ്രശ്നമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മടി എന്ന് പറഞ്ഞത്. അപ്പോൾ അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ കിട്ടില്ല കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്കായിട്ട് എപ്പോഴും വരുന്നതാണ്. നമ്മുടെ ശർക്കരയും തേങ്ങയും എന്താ ഏകദേശമൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ ഇന്നലെ ഞാൻ ഒരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട് കേസ്, ഒരു ഓട്ടം തുള്ളലിന്റെ വീഡിയോ ഉണ്ട്. കുറച്ച് നല്ല ആക്റ്റീവായിട്ട് ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് കാണുക. ചാനലിൽ കിടപ്പോട് ലൈവാണ്. ഓക്കെ, നമുക്ക് ഏകദേശം ഒന്ന് റെഡി ആവാറായിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് മറ്റുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നമ്മളെ വയനയില ഇവിടെ നമ്മൾ കോണാക്കിയൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് റെഡിയാണ്. അങ്ങനെയുള്ളത് എല്ലാ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമുക്കിനി പെട്ടെന്ന് തന്നെ ഇതങ്ങ് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത് ഒത്തിരി എന്താ പറയുക, ഇതൊന്ന് ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഉരുകി വരണം, അത് ഒന്ന് ഡ്രൈ ആയി വരണം. അപ്പം അതിനാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ള മാവായാലും അരിമാവ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മാത്രം ഒന്ന് റെഡിയായി വന്നാൽ മതി. അപ്പം നമുക്ക് ആ സമയത്ത് നമുക്കത് റെഡിയാക്കാൻ പറ്റും. അതുപോലെ ആ സമയം കൂടെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്കത് ഈ ഇതിലേക്ക് നമുക്ക് ഇനി ഇതിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കിട്ടെല്ലാം അടിപൊളി കുമ്പിളിയപ്പം ഉണ്ടാക്കുന്നത്. ഏലക്ക ചതച്ചത് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ചുകൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഏലക്ക ചതച്ചതാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ആ ഏലക്ക ശർക്കരയും തേങ്ങയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. തീയത്ത് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കിടിലം കിടിലം അടിപൊളി ഒരു വയനല്ലപ്പം അല്ലെങ്കിൽ കുമ്പിളിയപ്പം തെരളിയപ്പം ഒക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാം വയലപ്പം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നമുക്ക് അതാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് support ചെയ്യണമെങ്കിൽ subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങയും അതിനൊക്കെ ശർക്കരയും കൂടിയിട്ട് നമ്മളത് ഉരുക്കി നല്ലതായിട്ട് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഏലക്ക ചതച്ചതും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു വെറൈറ്റി വെറൈറ്റി രീതിയിലാണ് നമ്മുടെ ഈ ഐറ്റം ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഉണ്ടാക്കുന്നതൊക്കെ അല്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും സംഭവം.
നന്നായിട്ടൊന്ന് ഏകദേശം ഒന്ന് റെഡി ആയില്ലേ? ഇനി കുറച്ചുകൂടെ നമുക്കൊന്ന് ആയി വരാനുണ്ട് കേട്ടോ. ഇത് സംഭവം കണ്ടോ, നന്നായിട്ടൊന്ന് ഡ്രൈ ആയി എൻ്റെ മൂട്ടിൽ നന്നായിട്ടൊന്ന് നല്ല രീതിയിലും ഡ്രൈ ആവണം അത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ഉടൻ തന്നെ അടുത്തൊരു പാർട്ട് വന്നിട്ട് എല്ലാം കാണിച്ചു തരാം. ഈ വീഡിയോസിൽ എന്തോ അല്ലാതെ കൂടിപ്പോ അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി തന്നെ വിളിക്കുക. അടുത്തൊരു പാട്ട് ഇതേ വരുന്നു. ബൈ.